വല്ലപ്പുഴയിൽ നടന്നുവരുന്ന ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിൽ മൂന്നാം ദിനത്തിലും നിറം പകർന്നത് നൃത്ത ഇനങ്ങൾ തന്നെ കലോത്സവം വ്യാഴാഴ്ച സമാപിക്കും വല്ലപ്പുഴ യത്തിൻഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ഷൊർണൂർ ഉപജില്ലാ കലോത്സവം മൂന്നുനാൾ പിന്നിടുന്നു ബുധനാഴ്ചയും നൃത്ത ഇനങ്ങളായിരുന്നു കലോത്സവ വേദിയെ താളമയമാക്കിയത് ഒന്നിൽ ഭരതനാട്യ മത്സരത്തോടെ രാവിലെ അരങ്ങുണർന്നു

തുടർന്ന് കുച്ചിപ്പുടി സംഘനൃത്തം തുടങ്ങിയ മത്സരങ്ങളും അരങ്ങേറി മരങ്ങേറി വേദിരാണ്ടിൽ കോട്ടൻതുള്ളൽ പണിയനൃത്തം ഇരുളനൃത്തം മംഗലംകളി നാടൻപാട്ട് വഞ്ചിപ്പാട്ട് തുടങ്ങിയ മത്സരങ്ങളും നടന്നു സംസ്കൃത നാടകം അറബി ഗാനം മാപ്പിളപ്പാട്ട് തുടങ്ങിയ മത്സരങ്ങളും ബുധനാഴ്ച വിവിധ വേദികളിൽ നടന്നു سيل سيل القيد شمل سيل دهم لن في قوة يا الله رب سوى الطار يا الله رب طوى البار يا الله رب سوى الساحي മസ്തസ്യ ജീവലോകസ്യ ആധാരഭൂതാൻ വൃക്ഷാൻ അതകൃത്യം ഹിമ বিনাടകം അત્ર ചേദിത മുദഷ്യന്തി പാശ്യന്തു കലോത്സവം വ്യാഴാഴ്ച സമാപിക്കും സംഘനൃത്തം നാടോടി നൃത്തം ചെണ്ട തായമ്പക സംഘഗാനം തുടങ്ങിയ മത്സരങ്ങൾ വ്യാഴാഴ്ച നടക്കും ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം സിൽക്സ്